ഒരു സർക്കാർ കാർഡ് വഴി ഓരോ വർഷവും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുന്നു എന്നത് മാത്രമല്ല ആയുഷ്മാൻ ഭാരത് പദ്ധതി. ആയുഷ്മാൻ ഭാരത് കാർഡിനെ കുറിച്ചുള്ള ചില അൺനോൺ ഫാക്ട്സ് അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ആളുകൾ മാനസികാരോഗ്യത്തിന് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാൽ ഈ പദ്ധതിയിൽ അതിനുമുണ്ട് സ്ഥാനം. മാനസികാരോഗ്യ ചികിത്സ ആവശ്യമുള്ളവർക്കും അതിനനുസരിച്ചുള്ള ആശുപത്രികളിൽ ഈ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ആയുഷ്മാൻ ഭാരത് കാർഡിന് റിന്യൂവൽ ആവശ്യമില്ല. ഒരു പ്രാവശ്യം കാർഡ് എടുത്താൽ പിന്നീട് പുതുക്കേണ്ട ആവശ്യമില്ല എന്ന് ചുരുക്കം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അയോഗ്യരായാൽ മാത്രമേ കാർഡ് നഷ്ടപ്പെടുകയുള്ളൂ. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണത്തിന് പരിധിയില്ല എന്നത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. പ്രായമായവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇതിൽ അംഗമാകാം. പഴയ ആരോഗ്യ പദ്ധതികളിൽ ഇതൊരു പ്രശ്നമായിരുന്നു. എന്നാൽ ഈ പദ്ധതിയിൽ പ്രായം ഒരു തടസ്സമേ അല്ല. രജിസ്റ്റർ ചെയ്ത് ആദ്യ ദിവസം മുതൽ തന്നെ മുൻപേ ഉണ്ടായിരുന്ന രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കും. കാർഡ് എടുക്കുന്നതിന് മുൻപ് രോഗം വന്നാലും ആ രോഗത്തിന് കാർഡ് ഉപയോഗിച്ച് ചികിത്സിക്കാം. മറ്റ് പല ഇൻഷുറൻസ് പോളിസികളിലും ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടാൻ ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. പാൻ ഇന്ത്യ പോർട്ടബിലിറ്റി എന്നതാണ് മറ്റൊരു ഗുണം. അതായത് ഈ കാർഡ് ഉപയോഗിച്ച് ഇന്ത്യയിൽ എവിടെ നിന്നും ചികിത്സ നേടാം. നിങ്ങളുടെ സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, രാജ്യത്ത് എവിടെ നിന്നുമുള്ള അംഗീകൃത ആശുപത്രികളിൽ നിന്ന് പണം കൊടുക്കാതെ ചികിത്സ ലഭിക്കും. ഇത് പലയിടങ്ങളിലേക്ക് താമസം മാറുന്ന തൊഴിലാളികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. ഈ പദ്ധതിയിലെ ഏകദേശം നാൽപ്പത് ശതമാനം ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളാണ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മയുള്ള ചികിത്സ ഉറപ്പാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആശുപത്രി തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. പണം കൊടുക്കാതെ പേപ്പർ രഹിതമായി ക്ലെയിം ചെയ്യാം എന്ന ഗുണവുമുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നത് മുതൽ ഡിസ്ചാർജ് ആകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ ആയിരിക്കും. അതുപോലെ ചികിത്സയ്ക്ക് പണം മുൻകൂട്ടി നൽകേണ്ടതുമില്ല. ഈ പദ്ധതിയിൽ ചികിത്സയ്ക്ക് മാത്രമല്ല മറ്റ് പല ആനുകൂല്യങ്ങളുമുണ്ട്. ആശുപത്രിയിൽ പോകുന്നതിന് മുൻപുള്ള മൂന്ന് ദിവസത്തെ ചെലവും ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ ചെലവും ലഭിക്കും. I C U, critical care, day care procedures, പ്രസവ സംബന്ധമായ കാര്യങ്ങൾ, കുട്ടികളുടെ ചികിത്സ, യാത്രാ ചെലവിനുള്ള അലവൻസ്, ഭക്ഷണം, താമസം, implant services, follow up consultation എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതേക്കുറിച്ച് പലർക്കും അറിയില്ല. ഹൃദയ ശസ്ത്രക്രിയകൾ, ക്യാൻസർ ചികിത്സകൾ എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിനാല് മെഡിക്കൽ സ്പെഷ്യാലിറ്റികളും പത്ത് കോടിയിലധികം കുടുംബങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഏകദേശം അൻപത് കോടി ആളുകളോളം വരും. രണ്ടായിരത്തി പതിനൊന്നിലെ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് പ്രകാരം ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഈ പദ്ധതിക്ക് പ്രായപരിധിയില്ല. ചെറുപ്പക്കാരോ പ്രായമായവരോ ആകട്ടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ വയോവന്ദന കാർഡ് എന്ന പേരിൽ ഒരു പ്രത്യേക കാർഡ് ലഭിക്കുന്നുണ്ട്. ആയുഷ്മാൻ കാർഡ് തന്നെയാണിത്. ഇതിലൂടെ അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കും.
ചില സംസ്ഥാനങ്ങൾ ഈ പദ്ധതി കൂടുതൽ വിപുലീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ ചേരും മുമ്പേ നിങ്ങളുടെ സംസ്ഥാനത്തെ നിയമങ്ങൾ പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിനായി ആവശ്യമായ രേഖകൾ നോക്കിയാൽ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ്. നഗരങ്ങളിൽ താമസിക്കുന്നവർ address proof, income certificate, caste certificate അല്ലെങ്കിൽ സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള ബെനഫിഷ്യറി ലെറ്റേഴ്സ് എന്നിവ ചിലപ്പോൾ ഹാജരാക്കേണ്ടി വരും. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആധാർ കാർഡും കുടുംബബന്ധം തെളിയിക്കുന്ന രേഖകളും ആവശ്യമാണ്. എലിജിബിലിറ്റി പരിശോധിക്കാനായി P M J dot G O V dot I N അല്ലെങ്കിൽ beneficiary dot N H A dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതാണ് ആയുഷ്മാൻ ഭാരതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്. വെബ്സൈറ്റിൽ ആം I eligible എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. ക്യാപ്ച കോഡ് നൽകി ഒ ടി പി വെരിഫൈ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, സ്കീം എന്നിവ തിരഞ്ഞെടുക്കുക. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണാം. തുടർന്ന് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് ആരംഭിക്കാം. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. സാധാരണ ആയുഷ്മാൻ കാർഡിന് beneficiary dot N H A dot G O V dot I N അല്ലെങ്കിൽ പി എം ജെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ബെനഫിഷ്യറി ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സ്റ്റേറ്റ്, സബ് സ്കീം, ഡിസ്ട്രിക്ട് എന്നിവ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആധാർ കാർഡ് ഉപയോഗിച്ചോ മറ്റു തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചോ സെർച്ച് ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ് ഡീറ്റെയിൽസ് നൽകുക. തുടർന്ന് കുടുംബാംഗങ്ങളുടെ ലിസ്റ്റ് കാണാം. അതിൽ ആരുടെയൊക്കെ കാർഡിന്റെ സ്റ്റാറ്റസ് ലഭ്യമല്ലയോ അവർക്കൊക്കെ ഇ കെ വൈ സി ചെയ്യാം. പിന്നീട് ആധാർ ഒ ടി പി ഉപയോഗിച്ച് ഓതന്റിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് കൺഫേം ചെയ്ത ശേഷം ആവശ്യമായ വിവരങ്ങൾ നൽകണം. ഇ കെ വൈ സി പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെസ്സേജ് ലഭിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വെബ്സൈറ്റ് വീണ്ടും സന്ദർശിച്ച് ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുക. കാർഡ് അപ്രൂവ്ഡ് ആയാൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ വയോവന്ദന കാർഡ് എടുക്കാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം click here for fresh enrolment of seventy plus എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആധാർ ഇ കെ വൈ സി ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, ആവശ്യമായ ഡീറ്റെയിൽസ് നൽകുക. കാർഡ് അപ്രൂവ്ഡ് ആയ ശേഷം ഡൗൺലോഡ് ചെയ്യാം. ഇനി ആയുഷ്മാൻ കാർഡ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് കൂടി നോക്കാം. എംപാനൽഡ് ഹോസ്പിറ്റലുകളിൽ കാർഡ് ഉപയോഗിച്ചാൽ പണം നൽകാതെ ചികിത്സ നേടാം. ആശുപത്രി അധികൃതർ കാർഡ് വെരിഫൈ ചെയ്ത ശേഷം സൗജന്യ ചികിത്സ നൽകും. ഈ പദ്ധതിയിൽ പറയുന്ന എല്ലാ ചികിത്സകളും സൗജന്യമാണ്. ശസ്ത്രക്രിയകളും മറ്റ് ക്രിട്ടിക്കൽ കെയർ ട്രീറ്റ്മെന്റ്സും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്റർ സന്ദർശിക്കുക, അല്ലെങ്കിൽ എംപാനൽഡ് ഹോസ്പിറ്റലുകളിലെ ആയുഷ്മാൻ മിത്ര ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടുക. അതുപോലെ സ്റ്റേറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറുകളിലോ P M J toll free നമ്പറുകളിലോ വിളിക്കാവുന്നതാണ്. ജനസേവാ കേന്ദ്രങ്ങൾ, ജില്ലാ ആശുപത്രികൾ, കമ്മ്യൂണിറ്റി സെന്ററുകൾ എന്നിവിടങ്ങളിൽ നിന്നും സഹായം ലഭിക്കും. ഈ കാർഡ് ഉപയോഗിക്കുമ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒ ടി പി ലഭിക്കാൻ ഇത് അത്യാവശ്യമാണ്. നിങ്ങളുടെ പേര്, കുടുംബാംഗങ്ങളുടെ ഡീറ്റെയിൽസ് എന്നിവ കൃത്യമായി നൽകുക. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ പോലും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന്റെ റെസീപ്റ്റും കാർഡ് ഡൗൺലോഡ് ചെയ്തതും സൂക്ഷിച്ചു വെക്കണം. മുൻപ് അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർ വീണ്ടും എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമങ്ങൾ കൂടുതൽ എളുപ്പമായിട്ടുണ്ട്. ആരോഗ്യം നിങ്ങളുടെ അവകാശമാണ്. ആയുഷ്മാൻ ഭാരതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ അഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് കവറേജ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.